ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സ്പോർട്സ് ഐറ്റവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാൻ കാരണം സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. വടംവലിയായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളത് കൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ കാരണം സബ്സ്ക്രൈബർ വളരെയധികം ആയിട്ട് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് ഇതുപോലെ ഒരു പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ബീറ്റ് മാർക്കിൻ്റെയും ഷെയ്ക്ക് എഫക്റ്റിൻ്റെയും രണ്ട് പ്രീസെറ്റുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും XML ഫയലായിട്ട് ടെലിഗ്രാം ചാനലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നൊരു പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലും കാണാൻ സാധിക്കുന്ന 12-ാം തീയതിയിലെ ബീറ്റ് മാർക്കും 12-ാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും. ഈ രണ്ട് ലിങ്കുകൾ നിങ്ങൾ ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്ത ശേഷം ഇവിടെ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിളാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ 12-ാം തീയതിയിൽ ആ ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഭാഗം മാത്രം കറക്റ്റായിട്ട് പറഞ്ഞു തരാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അത് ഡൗൺലോഡ് ചെയ്യുക. ഇവിടെ നമുക്ക് ആദ്യം കാണുന്നത് ഇതിനകത്ത് ഫെബ്രുവരി വടംവലി മത്സരം, അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതിനുശേഷം ഈ ഫെബ്രുവരി എന്ന് പറയുന്ന മാസം നമുക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇന്ന് ഹൈഡ് ചെയ്ത് നോക്കുക, ആ ലെയർ തന്നെയാണോ എന്നറിയാൻ വേണ്ടി ഹൈഡ് ചെയ്ത് നോക്കുക. അതിനുശേഷം ഇതിനകത്ത് യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക, ആ ലെയർ തന്നെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകത്തില്ല, ഇവിടെ നമ്മൾ ഈ മലയാളമായതുകൊണ്ട് ഈ ഫോണ്ട് കറക്റ്റായിട്ട് ലഭിക്കാനായിട്ട് നമ്മൾ കോഡ് FML എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മലയാളം കീബോർഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാസം കറക്റ്റായിട്ട് കൊടുക്കുക. നമുക്ക് ഫോർ എക്സാമ്പിൾ ഏപ്രിൽ മാസം കൊടുക്കാം. ഏപ്രിൽ മാസം കൊടുത്ത ശേഷം താഴെ നമ്മുടെ കോഡ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം ഇവിടെ വന്നിട്ട് ആ കോഡ് നിങ്ങൾ അവിടെ പേസ്റ്റ് ചെയ്യുക. പഴയത് കിടക്കുന്ന ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം ആ കോഡ് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇവിടെ കോഡ് താഴെ കാണാൻ സാധിക്കും, മുകളിലായിട്ട് മലയാളത്തിൽ കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ മത്സരത്തിൻ്റെ ഡേറ്റ് കറക്റ്റായിട്ട് കൊടുക്കണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് താഴെ നാലത് കൊടുത്തിട്ട് അതിൻ്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഉണ്ടല്ലോ, ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന 3 ലെയർ ഉണ്ടല്ലോ, അതിനകത്ത് ടോപ്പിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ഹൈഡ് നോക്കുക. ആ ലെയർ തന്നെയാണോ എന്നറിയാൻ വേണ്ടി ഹൈഡ് ചെയ്ത് നോക്കിയാൽ മതി. അതിനുശേഷം ക്ലിക്ക് ചെയ്ത ശേഷം ഇതിൻ്റെ എൻഡ് എത്തുന്നിടത്ത് നമുക്കൊരു ബീറ്റ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. എഫക്റ്റ് എടുത്ത ശേഷം ഇവിടെ കൗണ്ട് അപ്പ് ആൻഡ് ഡൗൺ ആണ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ 18-ലല്ലേ സ്റ്റോപ്പ് ആകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏത് ഡേറ്റ് ആണ് വേണമെന്ന് വെച്ചാൽ ആ ഡേറ്റ് ആകുമ്പോൾ കറക്റ്റായിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ 9 ആണ് ഡേറ്റ് എങ്കിൽ 9 ആകുമ്പോൾ നിർത്തിയാൽ മതി. ഇപ്പം നോക്കാൻ നേരത്ത് സ്റ്റാർട്ടിങ് മുതൽ കറക്റ്റായിട്ട് 9 ആകുമ്പോൾ അത് സ്റ്റില്ലായിട്ട് നിൽക്കുന്ന കാണാൻ സാധിക്കും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇങ്ങനെ കറക്റ്റായിട്ട് കൊടുത്ത് എൻഡിൽ വന്നിരിക്കുന്ന ആ ഡേറ്റ് ഒന്ന് കറക്റ്റ് കൊടുത്താൽ മതി. ആ ബീറ്റ് മാർക്ക് കറക്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം റൈറ്റ് സൈഡിൽ പിന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ടീമിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്തെടുക്കുക. ഇവിടെ കൊടുക്കരുത്, ഒരൊന്നും ഇവിടെ എഴുതി കൊടുക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. കോഡ് ഓഫ് ML application എടുക്കുക. ഇവിടെ നമുക്കൊരു ഫോർ എക്സാമ്പിൾ ഇപ്പം നമുക്ക് കോട്ടയല്ലേ കൊടുത്തേക്കുന്നത്, നമുക്ക് ഫോർ എക്സാമ്പിൾ ഇടുക്കി കൊടുക്കാം. ഇടുക്കി വടംവലി ടീമെന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. നിങ്ങൾ ടീമിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ ആ ടീമിൻ്റെ പേര് കറക്റ്റായിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് കൊടുത്തിട്ട് ആ കോഡ് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആ അലൈറ്റ് മോഷൻ എടുക്കുക. ഈ കോഡ് ഫുള്ളായിട്ട് സെലക്ട് ചെയ്ത ശേഷം അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ ശേഷം നിങ്ങൾ ടീമിൻ്റെ പേര് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതെങ്കിൽ നമ്മൾ കോഡ് ഓഫ് എമ്മിൽ എടുത്ത ശേഷം അവിടെ എഴുതി കൊടുക്കുക. ആ കോഡ് കറക്റ്റായിട്ട് ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം നമുക്ക് കറക്റ്റ് ആ ഫോണ്ട് ലഭിക്കാൻ വേണ്ടിയാണ് നമ്മുടെ കോഡ് ഓഫ് ML application ഉപയോഗിക്കുന്നത്. അതിനുശേഷം അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ നമ്മൾ മത്സരം നടക്കുന്ന സ്ഥലം കറക്റ്റായിട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ കോഡ് ഓഫ് ML എടുക്കുക, അവിടെ കറക്റ്റായിട്ട് കൊടുക്കുക, കോഡ് കറക്റ്റായിട്ട് പേസ്റ്റ് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്സ്റ്റ് 19 സെക്കൻഡ് മുതൽ എൻഡ് വരെ കറക്റ്റായിട്ട് നിങ്ങളെ മത്സരിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോസുകളുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോസുകൾ ആഡ് ചെയ്യേണ്ടത് 19 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നിങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്ന ഫോട്ടോസുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആഡ് ചെയ്യുന്ന ഫോട്ടോ ചെറുതാണെങ്കിൽ, അതല്ലെങ്കിൽ ഇതിൽ സ്ക്രീൻ ഫിറ്റാകുന്നില്ല എങ്കിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. വീണ്ടും അടുത്ത ഫോട്ടോയും ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. എൻഡ് വരെ കറക്റ്റായിട്ട് നോക്കുക. എൻഡിലെത്തുന്ന ഫോട്ടോ ഒരു ലോങ് ഫോട്ടോയാണ്. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലാസ്റ്റ് കൊടുക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ഇത് നമ്മൾ നോട്ടീസൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നോട്ടീസിൻ്റെ ഫോട്ടോ എടുത്ത ശേഷം അത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗിയുണ്ടായിരിക്കും. പറഞ്ഞ് മനസ്സിലായല്ലോ? നോട്ടീസിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ നോട്ടീസിൻ്റെ ഫോട്ടോ കൊടുക്കാം. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഇത് നമുക്ക് ഫോട്ടോയ്ക്ക് എഫക്റ്റ് കൊടുക്കാനായിട്ടാണ്. ഇവിടെ നിങ്ങൾക്ക് 3 ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക. കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, അവിടെ എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് ഫോട്ടോ 19 സെക്കൻഡ് 22 മില്ലി സെക്കൻഡ് ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എഫക്റ്റ് എടുക്കുക. നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്. അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് കൊടുക്കുക. അതായത് ഒന്നിനോട്ടുള്ള ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ഫോട്ടോ കൊടുക്കരുത്, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോ കൊടുക്കുക. അതായത് ഇടവിട്ട് വരുന്ന ഫോട്ടോ, ഓരോ ഫോട്ടോ ഗ്യാപ്പ് ഇട്ട ശേഷം എൻഡ് വരെയും കറക്റ്റായിട്ട് ചെയ്യുക. അതായത് ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ലോങ് ഒരു ഫോട്ടോ ഉണ്ട്, ആ ഫോട്ടോയിൽ കൊടുക്കരുത്. അത് കഴിഞ്ഞ് മുമ്പത്തെ സെക്കൻഡ് ലാസ്റ്റ് ഫോട്ടോ വരെയും കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ കൊടുക്കരുത്, ഇതുവരെ എൻഡ് വരെയുള്ള ഒന്നിട്ടുള്ള ഫോട്ടോയിൽ കൊടുക്കുക. അതിനുശേഷം ബാക്ക് അടിക്കുക. വീണ്ടും നമ്മൾ ഷേക്കപ്പിനെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം സെക്കൻഡ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക. ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന എഫക്റ്റ് കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഇടയ്ക്ക് വിട്ടിരുന്ന ഫോട്ടോ പറഞ്ഞല്ലോ മുമ്പ്, ആ ഫോട്ടോയിൽ മാത്രം കറക്റ്റായിട്ട് കൊടുക്കുക. ഇതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഫോട്ടോയിൽ ഇത് കൊടുക്കരുത്. ലാസ്റ്റ് ഫോട്ടോയിൽ എത്ര ഇടവിട്ട് വന്നൊരു ഫോട്ടോ ആയാലും ലാസ്റ്റ് ലോങ് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, ആ ഫോട്ടോയിൽ ഒരു കാരണവശാലും എഫക്റ്റ് കൊടുക്കരുത്. ബാക്കി നമ്മൾ ഇടയ്ക്ക് വിട്ടിട്ടുള്ള ഫോട്ടോയിൽ കറക്റ്റായിട്ട് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുത്താൽ മാത്രം മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതിനുശേഷം എൻഡ് വരെ കറക്റ്റായിട്ട് കൊടുക്കുക. ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ലോങ് ഫോട്ടോയിൽ കൊടുക്കരുത്. വീണ്ടും നമ്മൾ ഷേക്ക് അവൻ്റെ ടേബിൾ എടുത്ത ശേഷം നമ്മൾ മൂന്നാമത്തെ ഫോട്ടോയും ഇതുപോലെ തന്നെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, 3 ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഈ എഫക്റ്റ് മുഴുവൻ കോപ്പി എടുക്കുക. കോപ്പി എടുത്തിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ചെയ്ത ശേഷം ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന നമ്മൾ നോട്ടീസ് എന്ന് പറഞ്ഞല്ലോ, ആ നോട്ടീസിൻ്റെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇത്ര മാത്രം കൊടുത്താൽ മതി. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ള ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.